എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. രാവിലെ ജനലിൽ കൂടി വരുന്ന വെളിച്ചം മുഖത്തടിച്ചതും ഇന്ദ്രൻ മുഖം ചുളിച്ചുകൊണ്ട് ആയാസപ്പെട്ട് കണ്ണുകൾ തുറന്നു. പുലർച്ചെ എപ്പോഴും ഒന്ന് മയങ്ങി ഇന്ദ്രനെ ആ വെളിച്ചം അസനീയമായി തന്നെയായിരുന്നു. അവനൊന്ന് ചരിഞ്ഞ് ഭാനു കിടക്കുന്നില്ല കൈകൊണ്ടൊന്ന് പരതി. ബാമി. അവൾ കിടക്കുന്ന ശരം ശൂന്യമാണെന്നറിഞ്ഞിട്ട് അവൻ വിളിച്ചുകൊണ്ട് കണ്ണു ചിമ്മി തുറന്നു. സ്വപ്നമാണോ എന്നവൻ തോന്നി. പക്ഷെ തന്റെ നെഞ്ചിൽ പറ്റിയ സിന്ദൂരം താൻ പൂർണ്ണ നഗ്നയാണെന്ന് ബോധം അവനെ ഒന്നും സ്വപ്നമല്ലെന്ന് മനസ്സിലാക്കി. അവൻ നിലത്തിറക്കുന്ന മുണ്ടെടുത്തെടുത്തുകൊണ്ട് ചുറ്റും നോക്കി. റൂമിൽ എങ്ങും ഭാനുവിനെ കാണാതെ അവൻ സംശയത്തോടെ ചാരിയിട്ടിരിക്കുന്ന വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കിച്ചണിൽ നിന്ന് കേട്ട് കുക്കറിന്റെ ശബ്ദത്തിൽ നിന്ന് തന്നെ പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും അവനൊരു കള്ളച്ചിരിയോടെ അങ്ങോട്ടേക്ക് വന്നു. കുളിച്ച് തലയിൽ തോർത്തും ചുറ്റി എന്തൊക്കെയോ ആലോചനയോടെ നിൽക്കുന്ന ഭാനുവിനെ അവൻ വാതിൽക്കൽ തന്നെ നിന്ന് നോക്കി. പതിയെ ശബ്ദമുണ്ടാക്കാതെ അവനവൾക്ക് പുറകിലൂടെ ചെന്നവളെ പുണർന്നു. ഇന്ദ്രേട്ടാ. എന്തോ ചിന്തയിലായിരുന്നു ഭാനു. പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് വയറിലിരിക്കുന്ന അവന്റെ കൈക്ക് മീതെ കൈവച്ചുകൊണ്ട് വിളിച്ചു. ബാമി. അവൻ പതിയെ വിളിച്ചുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ മുഖമർത്തി ചുംബിച്ചു. ഭാനു പിടഞ്ഞുകൊണ്ട് സ്ലാവിൽ കൈയമർത്തി നിന്നുപോയി. ബാമി. അവൻ വീണ്ടും അവൾ വിളിച്ചു. ഭാനു പതിയെ മൂളിക്കൊണ്ട് അതോടൊപ്പം തന്നെ ശ്വാസം ആഞ്ഞു വലിച്ചു. എന്തിനാ ബാമി എന്റെ അടുത്തുനിന്ന് വേഗം പോന്നത്? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ നിന്ന് അവളുടെ ഇടത് ചെവിയിൽ ചുംബിച്ചു. ഇന്ദ്രൻ ഇനിയും അവനെ തടഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് മനസ്സിലായ ഭാനു അവനെ വിളിച്ചുകൊണ്ട് അവനിന്ന് കുതറി മാറി. ഇന്ദ്രൻ നിരാശയോടെ അവളെ നോക്കി. മുന്നിൽ കിതച്ചുകൊണ്ട് ആകെ ചുവന്നു നിൽക്കുന്നവളെ കണ്ട് അവന്റെ മുഖത്ത് നിരാശ മാറി. പകരം അവിടെ പ്രണയം നിറഞ്ഞു. ഇന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് ഇടുപ്പിക്കായി ചുറ്റി അവനോട് ചേർത്ത് പിടിച്ചു. ഇന്ന് പോണില്ല ഇന്ദ്രേട്ടാ? ഭാനു അവളിലേക്ക് അടുത്തു വരുന്ന അവന്റെ മുഖം പെട്ടെന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എവിടേക്ക്? ഇന്ദ്രൻ മുഖം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ജോലിക്ക്. ഇന്ദ്രേട്ടൻ ജോലിക്ക് പോണില്ലേ? ഭാനു അവന്റെ മുഖത്ത് നിന്ന് പതർച്ചയോടെ മുഖം മാറ്റിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് നിന്റെ കൂടെ ഇരിക്കണം, ഇന്ദ്രൻ അവളോട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട് ഭാനുവിന് സന്തോഷം തോന്നിയെങ്കിലും ഇപ്പൊ അതിന് കൊടുത്ത് അവൻ വിടില്ലെന്ന് അവൾക്ക് തോന്നി. അതൊക്കെ രാത്രി ഇരിക്കാം, ഇപ്പൊ പോയി പോയി കുളിച്ച് റെഡിയായിക്കോ, ഞാനേ കഴിക്കാനെടുക്കാം. ഭാനു അവനെ അവളിൽ നിന്ന് തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോവില്ല, നാളെ എന്തായാലും സുധീരെ വീട്ടിൽ പോണ്ടേ, അപ്പൊ നാളത്തോട് കഴിഞ്ഞിട്ട് മറ്റന്നാളോട്ട് പോവാം. ഇന്ദ്രൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളെ പിന്നെ ഒന്ന് ചുറ്റിപ്പിടിച്ചു.
ഇന്ദ്രേട്ടാ. തന്നിൽ മുറുകെ വരുന്ന അവന്റെ കൈ അടർത്തി മാറ്റി ഭാനു അവനെ കനപ്പിച്ച് നോക്കി വിളിച്ചു. ഇന്ദ്രൻ അവളെ മുഖം വീർപ്പിച്ച് നോക്കി. പോയി പോയി റെഡിയാവും, എന്റെ കൂടെ രാത്രി ഇരിക്കാം. ഇപ്പൊ ജോലിക്ക് പോവാൻ നോക്ക്. അവന്റെ വീർത്ത മുഖം കണ്ട് അവൾക്ക് ചിരി വന്നെങ്കിലും അവൾ കള്ള ഗൗരവം കാണിച്ച് പറഞ്ഞുകൊണ്ട് അവനെ ഉന്തി തള്ളി ഹാളിലേക്ക് വിട്ടു. നിനക്കിപ്പോ എന്നോട് ഒരു സ്നേഹവും ഇല്ല ബാമി. ഇന്ദ്രൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് വീണ്ടും അവളിലേക്ക് ചാഞ്ഞു. ഇല്ല, ഇപ്പൊ ഒട്ടുമില്ല, അതുകൊണ്ട് പോവാൻ നോക്ക്. ബാനു കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് കിച്ചണിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ദ്രനെ കാണാതെ ബാനു ഗ്യാസ് ഓഫ് ചെയ്ത് ഹാളിലേക്ക് വന്നു. അവൻ അവിടെ ഇല്ലായിരുന്നു. അവൾ വേഗം റൂമിൽ ചെന്ന് നോക്കി. എന്തൊക്കെയോ പെറുപെറുത്തുകൊണ്ട് അലമാരി തപ്പുന്ന ഇന്ദ്രനെ കണ്ട് അവൾക്ക് ചിരിയും അവനോട് സ്നേഹവും തോന്നി. ബാനു തലയിൽ കെട്ടി തോർത്തെഴിച്ച് ചെയറിലേക്ക് ഇട്ടുകൊണ്ട് പതിയെ വാതിൽ ചാരി അവന്റെ പുറകെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഇന്ദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ ആ പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ വീണ്ടും അലമാരയിൽ നിന്ന് ഡ്രസ്സ് എടുത്തു. മാറുബാമി, ഞാൻ പോയി കുളിക്കട്ടെ, എനിക്ക് ജോലിക്ക് പോകണം. ഇന്ദ്രൻ അവളുടെ വയറിലിരിക്കുന്ന കൈയെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് കടന്നു. ഇന്ദ്രേട്ടാ. അവൻ പോകുന്നത് കണ്ട് കുറുമ്പോടെ ബാനു വിളിച്ചു. അവൻ തിരിഞ്ഞ് അവളെ നോക്കി. വേണ്ടേ? കണ്ണിൽ കുറുമ്പൊളിപ്പിച്ച് ചുണ്ടിൽ പുഞ്ചിരിയോടെ അവൻ നേരെ കൈ വിടർത്തിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവൾ ചോദിച്ചു. അത് കണ്ട് ഇന്ദ്രന്റെ കണ്ണ് തിളങ്ങി. അവൻ വശ്യമായ പുഞ്ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു. ആ വരവ് കണ്ട് ബാനുവിന്റെ നെഞ്ചിടിപ്പേറി. അവളൊരു പിടച്ചിലോടെ അവനിന്ന് നോട്ടം മാറ്റി തിരിഞ്ഞു നിന്നു. ബാമി. അവൻ അവളെ പിന്നിലൂടെ പുണർന്നുകൊണ്ട് വിളിച്ചു. അവന്റെ കൈ കൈ കോർത്തുകൊണ്ട് അവൾ വിളി കേട്ടു. ഞാനെടുത്തോട്ടെ? വീണ്ടും വീണ്ടും അറിയാൻ കൊതി തോന്നുന്നു. ഇന്ദ്രൻ അവളുടെ കാതിൽ ചുംബിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ബാനു തിരിഞ്ഞു അവൻ ഇറുക്കെ പുണർന്നു. ഇന്ദ്രൻ ചിരിയോടെ മീശത്തുമ്പൊന്ന് കടിച്ചുകൊണ്ട് അവൾ അങ്ങനെ തന്നെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കിടന്നു. ബാനു ഒരു പിടച്ചിലോടെ അവനെ നോക്കിക്കിടന്നു. ഇന്ദ്രൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളിലേക്ക് അമർന്നു. പതിയെ പതിയെ അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി അവളുടെ നെറ്റിയിൽ നിന്ന് കാൽപാദം വരെ ഉമിനീരിനാൽ തഴുകിക്കൊണ്ട് അവളിലെ പെണ്ണിനെ ഉണർത്തി അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ അവന്റെ ഭാമയെ വീണ്ടും അറിഞ്ഞു തുടങ്ങി. ഇരുവരുടെയും കിതപ്പും നിശ്വാസങ്ങളും പുലമ്പുലകളും ശിൽക്കാരവും ആ മുറിക്കുള്ളിൽ നിറഞ്ഞു. അവസാനം ഒരു പേമാരി പോലെ അവൻ അവളിൽ ആർത്തുലച്ച് പെയ്തുകൊണ്ട് അവളിൽ അമർന്നു കണ്ടു കിതച്ചു. ബാനു അവനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു കണ്ണുകളടച്ചു കിതച്ചു.
കുറച്ച് സമയം കഴിഞ്ഞ് ഇന്ദ്രൻ അവളിൽ നകന്ന് ബെഡിലേക്ക് കിടന്നു. അവളുടെ കവളിൽ അമർത്തി കടിച്ച് അവളെ ചുംബിച്ചുകൊണ്ട് അവളെ നോക്കി. ഇത്തിരി കൂടുന്നുണ്ട് ഇന്ദ്രേട്ടാ, കുളിച്ചപ്പോ ദേഹം മുഴുവൻ നീറ്റില്ല. പോ, ഇനിയില്ല. ബാനു കവിളൊഴിഞ്ഞുകൊണ്ട് അവനെ നോക്കി മുഖം വീർപ്പിച്ചു. പിന്നെ ബെഡ്ഷീറ്റ് മാറോട് ചേർത്ത് അവൾ എഴുന്നേറ്റു. ഹാ, പിണങ്ങി പോവാതെ ബാനു, ഞാൻ മനഃപൂർവ്വമാണ്. ഇതേ കണ്ടു, ഞാനൊന്ന് നോക്കിയപ്പോൾ ചുവന്നു തൊടുത്ത് കിടക്കുന്നു. നിന്നെ കണ്ട് കൺട്രോൾ കിട്ടണ്ടേ? പിന്നെ നിന്റെ ഇന്ദ്രേട്ടൻ നിന്നിങ്ങനെ നോക്കൂ. ബാനുവിനെ തിരികെ പിടിച്ച് ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൾക്ക് മേലെ ചാഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. അതോടെ ബാനു നാണത്തോടെ തിരിച്ചുകൊണ്ട് മുഖം പൊട്ടിച്ചു. വീണ്ടും കുറേ നേരം സംസാരിച്ചു, കുറുമ്പ് കാട്ടി, പ്രണയിച്ചു, കാമിച്ചു അവർ കിടന്നു. ഇത്രയും നാളത്തെ വിരഹം എങ്ങനെ അവർ മറികടന്നു എന്നത് അവർ പരസ്പരം വാക്കുകൾ കൊണ്ട് കെട്ടിപ്പുണർന്നു ആലോചിച്ചു. പിന്നെ നന്നായി വിശന്നപ്പോഴാണ് ഇരുവരും എഴുന്നേറ്റത്. ആഹാരം കഴിക്കുമ്പോൾ കുറുമ്പ് കാട്ടി അത് കഴിഞ്ഞ് ഹാളിലും മുറിയിലും കിച്ചണിലും എല്ലാം ഇന്ദ്രൻ അവന്റെ പ്രണയം ഒരതിർവരമ്പുമില്ലാതെ അവളിലേക്ക് പകർന്നു നൽകി. അവനെ അടക്കി പിടിച്ച് തിരിച്ചു ചുംബിച്ച് അവൾ അവനിൽ അലിഞ്ഞു ചേർന്നു. ആ പകലും രാവും പലതവണ ഇന്ദ്രൻ അവന്റെ ഭാവനയിൽ ആർത്തിരമ്പുന്ന കടൽ പോലെ ആഞ്ഞടിച്ചു. ഒരു പേമാരി പോലെ പെയ്തിറങ്ങി അവളെ കൂടുതൽ അറിഞ്ഞു. ഇനിയുള്ള ഒരു നിമിഷം പോലും തങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കിയ നിമിഷങ്ങൾ കൂടിയായിരുന്നു അത്. പിറ്റേന്ന് രാവിലെ അമ്മ പറഞ്ഞ പോലെ ഇന്ദ്രനും ബാനു പോകാനായി ഒരുങ്ങി. ബാമി വേഗം വാ, ഇപ്പൊ തന്നെ വൈകി. റെഡിയായി ഹാളിരുന്നുകൊണ്ട് ഇന്ദ്രൻ അകത്തെ മുറിയിലേക്ക് നോക്കി വിളിച്ചു. കുറച്ചു കഴിഞ്ഞത് ബാനു ഒരു ചുരിദാറിട്ട് ഷാൾ കഴുത്തിക്കൂടി മൂടി മുഖവും വീർപ്പിച്ചിറങ്ങി അവന് മുന്നിലായി നിന്നു. നീ എന്താ ബാമ ഇങ്ങനെ സാരെടുക്കുന്നു എന്നല്ലേ പറഞ്ഞേ? ഇന്ദ്രൻ അവളുടെ വേഷം കണ്ട് എഴുന്നേറ്റ് നിന്നോണ്ട് ചോദിച്ചു. ബാനു അവനെ നോക്കി കൂടുതൽ മുഖം വീർപ്പിച്ചു. എന്താ നീ എന്തെങ്കിലും മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? ഇന്ദ്രൻ അവളുടെ കൈ പിടിച്ച് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ബാനു അവനെ നോക്കിക്കൊണ്ട് അവനെ പിന്നിലേക്ക് തള്ളി കഴുത്ത് മറിച്ചെടുക്കുന്ന ഷാളെടുത്ത് മാറ്റി. ദേ ഇത് കണ്ടോ, ഇതുപോലെ എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ ഇതും ചുറ്റി പുറത്തിറങ്ങാനേ പറ്റൂ, ബാനു പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ നെഞ്ചിൽ അങ്ങിങ്ങി തെളിഞ്ഞു നിൽക്കുന്ന ചുവന്ന പാട അവന് കാണിച്ചു കൊടുത്തു. അത് കണ്ട് ഇന്ദ്രന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അവനവളെ അടുപ്പിച്ച് പിടിച്ച് കഴുത്തിൽ ആ പാടിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി.
സോറി ഭാമി, ആ സമയം എനിക്ക് പറ്റില്ല കൺട്രോൾ ചെയ്യാൻ. പോരാത്തതിന് നിന്റെ അടുക്കി പിടിച്ച് ഇന്ദ്രേട്ടാന്നുള്ളത് ഭ്രാന്താ പിന്നെ എനിക്ക് നിന്നോട്, ഇന്ദ്രൻ പറഞ്ഞു. അവളുടെ നെറ്റിയിൽ കവിളിൽ അമർത്തി ചുംബിച്ചു. ഭാനു നാണത്തോടെ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി. ഇന്ദ്രൻ അവളെ തിരികെ കെട്ടിപ്പിടിച്ചു നിന്നു. കുറെ സമയം അവരങ്ങനെ തന്നെ നിന്നു. ഇനി ഇങ്ങനെ നിന്നാലേ നീ വീണ്ടും കഷ്ടപ്പെടും. കൂടെ പോക്ക് നടക്കില്ല. ഇപ്പൊ എന്റെ ബാമ നമുക്ക് ബാക്കി വന്നിട്ടെ. അവനവളെ അകറ്റി നിർത്തി ഒരു കള്ളച്ചിരിയോട് പറഞ്ഞു. ഷാളുകൾ അവളുടെ കഴുത്തിലെ പാട് മറിച്ചു. ഭാനു ചിരി അവനോട് ചേർന്ന് നടന്നു. അവർ വീടും പോയി ഇന്ദ്രന്റെ ബൈക്ക് സുധിയുടെ വീട്ടിലേക്ക് തിരിച്ചു. ഇന്ദ്രൻ ഭാനു സുധിയുടെ വീട്ടിലെത്തും. സുധിയും മൃദുലയും സിറ്റൗട്ടിലെത്തും. മൃദുലെ ചുറ്റും പിടിച്ച് സിറ്റൗട്ടിൽ ഇരിക്കുകയാണ് സുധി. ഇന്ദ്രൻ ബൈക്ക് നിർത്തി ഭാനു ഇറങ്ങി. അവൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. ഇന്ദ്രൻ വണ്ടിയിൽ നിന്നിറങ്ങി ഭാനുവിനെ ചേർത്ത് പിടിച്ച് സുധി മൃദുലയും കാണിച്ചു കൊടുത്തു. ഭാനു ഇന്ദ്രനെ നോക്കി ചിരിച്ചോണ്ട് കണ്ണു. ഭാനു ഒന്നും മിണ്ടി സുധിയുടെ പിന്നിൽ പിടിച്ച് വലിയ വായി ശബ്ദമുണ്ടായി. അപ്പൊ തന്നെ ഞെട്ടലോ സുധി മൃദുലയും വിട്ടുമാറി. അത് കണ്ട ഭാനു പൊട്ടിച്ചിരിച്ചു. ഭാനുട്ടി ഡി പെണ്ണെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടി. സുധി ചിരികേട്ട് തിരിഞ്ഞ് ഭാനുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഭാനുവിനെ ചേർത്ത് പിടിച്ചു. മൃദുല ഇന്ദ്രനെ ഇടം കണ്ടിട്ട് നോക്കി. ഭാനു സുധിയെ നോക്കി മുഖം തിരിച്ചു. അവൾക്ക് അവരെല്ലാം ഒരു ചമ്മൽ തോന്നി. അല്ല, കല്യാണം കഴിക്കാതെ പെണ്ണ് വീട്ടിൽ കയറിയില്ല ഇന്ദ്രേട്ടാ? മൃദുലയെ നോക്കിക്കൊണ്ട് കുറുമ്പോടെ ഭാനു ഇന്ദ്രനോട് പറഞ്ഞു. ഇനിയും അധികം വൈകണ്ട ഭാമി, ഉടനെ പിടിച്ച് കെട്ടിച്ചേക്കാം. ഇല്ലേലേ ഈ മതിലൊക്കെ പൊളിഞ്ഞ് വീഴും. സുധി മൃദുലെ ഒന്നാക്കിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ട് മൃദുലൊരു ചമ്മലോ അകത്തേക്ക് കയറിപ്പോയി. മതി മതി, ഭാര്യയും ഭർത്താവും കൂടി എന്റെ പെണ്ണിനെ കളിയാക്കി. അല്ല, നേരത്തെ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ താമസിച്ചേ? സുധി ഇരുവരെ നോക്കി ചോദിച്ചു. ഇന്ദ്രൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരി ഒതുക്കി ഭാനുവിനെ നോക്കി. അവൾ അവനൊന്ന് നോക്കിക്കൊണ്ട് പെട്ടെന്ന് നോട്ടം മാറ്റി. ഉറങ്ങിപ്പോയി സുധി, പിന്നെ ദേ ഈ പെണ്ണൊന്ന് ഉറങ്ങി റെഡിയായി വരണ്ടേ? ഇന്ദ്രൻ അവനെ നോക്കി ഇലിയോട് പറഞ്ഞു. സുധി അവൻ അടിമുടി നോക്കി ഒന്നാക്കി ചിരിച്ചു. ആയിക്കോട്ടെ ചെല്ല്, അമ്മേ സുഭദ്രമ്മ അകത്ത് കാത്തിരിപ്പുണ്ട്, സുധി പറഞ്ഞു. ഭാനുവിനെ അകത്തേക്ക് വിട്ടു. ഭാനു പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പോയി. നീ എന്താ പറഞ്ഞു ഉറങ്ങിപ്പോയെന്ന്? അതിന് നീ ഇന്നലെ ഉറങ്ങിയോടാ? സുധി ഇന്ദ്രന്റെ കഴുത്തിൽ കൈ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. 4-5 മാസത്തെ കണക്കില്ലേ സുധി, ചേട്ടൻ അതൊക്കെ ഒന്ന് എന്റെ ഭാമിയെ സ്നേഹിച്ച് തീർക്കട്ടെ. ഇന്ദ്രൻ അവനെ നോക്കി ഇല്ലാത്ത നാണം വരുത്തിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അയ്യേ, എന്തുവാണ് ഇത്? സുധി അവന് വിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. തുടരും.